السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീനയിൽ എത്തിയതിൻ്റെ ശേഷം ഹിജറ രണ്ടാമത്തെ വർഷം സംഭവിച്ച ചരിത്രപ്രസിദ്ധവും മുസ്ലിമീങ്ങൾക്ക് ഏറെ വിജയം പ്രദാനം ചെയ്തതുമായ ബദർ യുദ്ധവും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമായിരുന്നു നമ്മൾ സംസാരിച്ചത്. ആ യുദ്ധം കഴിഞ്ഞ് ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞപ്പോഴേക്കുണ്ടായ, അഥവാ ഹിജറ വർഷം മൂന്നാമത്തെ വർഷം ശവ്വാലിൽ സംഭവിച്ചിട്ടുള്ള മറ്റൊരു യുദ്ധമായിരുന്നു ഉഹദ് യുദ്ധം. ആ യുദ്ധം ഉണ്ടാകുവാനുള്ള സാഹചര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും ആരെയും ആക്രമിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതല്ല. അതേ അവസരത്തിൽ ശത്രുക്കൾ ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി അവർ രൂപകൽപ്പന ചെയ്തെടുത്തിട്ടുള്ള വമ്പിച്ച ഒരു തീരുമാനമായിരുന്നു മദീനയിൽ വന്നുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും സഹാബിമാരെയും ഇസ്ലാമിനെയും തകർക്കുവാൻ വേണ്ട രൂപത്തിലുള്ള ഒരു സൈന്യ വ്യൂഹവുമായി വരണമെന്നത് അവരുടെ അഹങ്കാരത്തിന്റെ തീരുമാനമായിരുന്നു. അങ്ങനെ അവർക്ക് അതിലൂടെ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യമുണ്ടായിരുന്നു. ഒന്ന്, ബദറിൽ അവരുടെ കുറെ ആളുകൾ വധിക്കപ്പെട്ടിരുന്നുവല്ലോ. നമുക്കറിയാം, ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് എഴുപതോളം ആളുകൾ കൊല്ലപ്പെടുകയും എഴുപതോളം ആളുകൾ ബന്ധനസ്ഥരായി പിടിക്കപ്പെടുകയും ചെയ്ത് ബദർ യുദ്ധത്തിൽ വമ്പിച്ച പരാജയത്തിന്റെ കയ്പ് നീര് കുടിച്ചവരാണല്ലോ ശത്രുക്കൾ. അതിനൊരു പ്രതികാരം എന്ന നിലക്ക്, പകരം ചോദിക്കുക എന്ന നിലക്ക് തന്നെയാണ് പിറ്റേ വർഷം വമ്പിച്ച സന്നാഹങ്ങളുമായി കൊണ്ട് ശത്രുസേനാ വ്യൂഹം മദീനയിലേക്ക് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രതികാരം ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമല്ല അവർക്കുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നമുക്കറിയാം, അവർ സുരക്ഷിതമായി സിറിയയിലേക്കും അതുപോലെ തന്നെ യമനിലേക്കുമൊക്കെ കച്ചവടത്തിന് പോയിരുന്ന മാർഗങ്ങൾ ബദർ യുദ്ധമുണ്ടായ സാഹചര്യം തന്നെയും അത്തരത്തിലുള്ള കച്ചവട സംഘത്തെ തടയലായിരുന്നുവല്ലോ. അതുകൊണ്ട് ബദർ യുദ്ധശേഷം ഇപ്പോൾ അവർക്ക് സ്വൈരമായി ബിസിനസ്സിനും കച്ചവടത്തിനും മറുനാടുകളിലേക്ക് പോകുന്നതിന് തടസ്സം നേരിട്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളുടെ അധീശാധികാരം നിലവിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആ സ്ഥലങ്ങളുടെയൊക്കെ തങ്ങൾക്ക് സ്വൈരമായി കച്ചവടത്തിന് പോകുവാനുള്ള പ്രത്യേകമായ ഒരു സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ നിർഭയത്വവും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കണം. ഇങ്ങനെ രണ്ട് വലിയ ലക്ഷ്യങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഹിജറ മൂന്നാമത്തെ വർഷം ശവ്വാലിൽ പ്രസിദ്ധമായ അഭിപ്രായമനുസരിച്ച് ഒരു ശവ്വാൽ പതിനഞ്ചിനാണ് ഉഹദ് യുദ്ധം നടക്കുന്നത്. മൂവായിരത്തോളം വരുന്ന സൈന്യ വ്യൂഹവുമായി കൊണ്ടാണ് മക്കയിൽ നിന്നവർ പുറപ്പെട്ടത്. വമ്പിച്ച സന്നാഹത്തോടുകൂടി കുതിരശക്തിയും കാലാൾപ്പടയും ആയുധങ്ങളുമെല്ലാം അണിഞ്ഞുകൊണ്ട് ഗായികമാരും വീണവാദ്യങ്ങളും എല്ലാ നിലക്കും ആവേശം പകരുവാൻ വേണ്ട സർവ സജ്ജീകരണങ്ങളും സന്നാഹങ്ങളുമായി കൊണ്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നേതാവാണ്. അബൂജഹലിന്റെ പുത്രൻ ഇക്രിമത്ത് റളിയല്ലാഹു അൻഹു, അവരൊക്കെ പിൽക്കാലത്ത് മുസ്ലിമീങ്ങളായ നമ്മുടെ നേതാക്കളാണ്. അങ്ങനെ അവരൊക്കെയാണ് അന്ന് ശത്രുപക്ഷത്ത് ഉഹദ് യുദ്ധത്തിലേക്ക് മദീനയിലേക്ക് പുറപ്പെടുന്ന, ഉഹദിലേക്ക് പുറപ്പെടുന്ന സേനാ വ്യൂഹത്തിന്റെ കമാൻഡർമാർ. ആ നിലക്ക് ഒരു വമ്പിച്ച സൈന്യം വരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിവരം കിട്ടി.
ഉഹദിലേക്ക് വരുന്നുണ്ട്, തകർക്കാൻ വേണ്ടി വരുന്നുണ്ട്, വമ്പിച്ച സൈന്യമാണ് വരുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിവരം കിട്ടിയപ്പോൾ അവിടുത്തെ പതിവാണല്ലോ, അവിടുന്നൊരു സ്വന്തം തീരുമാനം എടുക്കാറില്ല. മദീനയിൽ സഹാബിമാരോട് അവിടുന്ന് കൂടിയാലോചിക്കുകയാണ്, മുശാവറ നടത്തുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ചോദിക്കുന്നത്, ഈ ശത്രു സൈന്യത്തെ നാം മദീനയിൽ വെച്ച് പ്രതിരോധിക്കണോ? മദീനയിൽ നിന്ന് നമ്മൾ പുറത്തു പോകാതെ മദീനയുടെ ഉള്ളിലേക്ക് അവർ കടന്നാക്രമണം നടത്തുമ്പോൾ നാം പ്രതിരോധിച്ചാൽ മതിയോ? അതോ മദീനയിൽ നിന്ന് പുറത്തുപോയി വഴിക്ക് വെച്ച് അവരുമായി തന്നെ യുദ്ധം ചെയ്യണോ? ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് കൂടിയാലോചിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അഭിപ്രായം അവിടുന്ന് ആദ്യം പറഞ്ഞു, നമ്മളിപ്പോ സുശക്തമായ ഒരു കോട്ട പോലെയുള്ള വളരെ നിർഭയത്വമുള്ള ഒരു രാജ്യത്ത് മദീനയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് പുറത്തു പോകേണ്ട, ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വരുമ്പോ, കടന്നാക്രമണത്തിന് വരുമ്പോ നമുക്കവരെ പ്രതിരോധിക്കാം എന്ന അഭിപ്രായമായിരുന്നു മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടായിരുന്നത്. ആ സന്ദർഭത്തിൽ അൻസാരികളിൽപ്പെട്ടവരും അതുപോലെ തന്നെ പ്രഗത്ഭരായ ചെറുപ്പക്കാരും ഭൂരിപക്ഷം ആളുകളുമൊക്കെ പറഞ്ഞു, പ്രവാചകരെ, മദീനയുടെ വഴികളിൽ വെച്ച്, മദീനക്കകത്ത് ഇതിന്റെ തെരുവുകളിൽ വെച്ച് ഞങ്ങൾ കൊല്ലപ്പെടുന്നത് ഞങ്ങൾ വെറുക്കുകയാണ്. അവിടെ ഒരു സംഘട്ടനം നടക്കുന്നത് ഞങ്ങൾ വെറുക്കുകയാണ്. ജാഹിലിയത്തിൽ പോലും ഞങ്ങളത് ശ്രദ്ധിച്ചിരുന്നവരാണ്. മുസ്ലിമീങ്ങളായ കാലത്ത് ഇനിയിപ്പോ നമ്മളത് ഏറെ ശ്രദ്ധിക്കേണ്ടതില്ലേ? അതുകൊണ്ട് മദീനയിൽ വെച്ചൊരു സംഘട്ടനം വേണ്ട പ്രവാചകരെ, നമുക്ക് പുറത്തു പോകാം, പുറത്തുപോയി ഒരു സ്ഥലത്ത് വെച്ച് അവരുമായി ഏറ്റുമുട്ടാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അഭിപ്രായത്തിനെതിരാണ് അനുയായികളിൽ ഭൂരിപക്ഷവും പറഞ്ഞത് എന്ന വിമ്മിഷ്ടമൊന്നും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പിടികൂടിയില്ല. അവിടുന്ന് വിനയാന്വിതനായ നേതാവാണ്, വിനയത്തിന്റെ നിറകുടമാണ്. അണികളോട് വളരെയേറെ സൗമ്യത്തിൽ വർത്തിക്കുന്ന, അതിന് അല്ലാഹുവിങ്കൽ നിന്ന് വലിയ സൗഭാഗ്യവും ഫളലും ലഭിക്കപ്പെട്ടിട്ടുള്ള മഹൽ വ്യക്തിത്വമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവിടുന്ന് യുദ്ധോപകരണങ്ങൾ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങാനുള്ള തീരുമാനം എടുക്കുകയാണ്. പടയങ്കിയും യുദ്ധസന്നാഹങ്ങളുമൊക്കെ ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോകാനുള്ള തീരുമാനത്തെ അംഗീകരിക്കുകയാണ്.
ആ അവസരത്തിൽ സഹാബിമാർക്കിടയിൽ സംസാരങ്ങളായി. നമ്മൾ എന്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അഭിപ്രായത്തിന് എതിര് പറഞ്ഞു? അത് അരുതായിരുന്നു. അള്ളാന്റെ റസൂൽ ഇവിടം വിട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല, ഇവിടെ നിന്നുകൊണ്ട് പ്രതിരോധിക്കണം എന്നതാണ് അവിടുത്തെ ആഗ്രഹം. നമ്മൾ അതിനെതിര് നിൽക്കേണ്ടിയിരുന്നില്ല എന്ന് ആ വിഷയത്തിൽ സഹാബിമാര് പരസ്പരം ഒരു സംസാരം നടന്നു. അവര് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞവരഭിപ്രായത്തിന് നമ്മൾ എതിര് പറഞ്ഞല്ലോ. അതുകൊണ്ട് അവർ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ശട്ടം കെട്ടി അദ്ദേഹത്തെ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഫദ്ഹബ് യാ ഹംസ, ഓ ഹംസ, അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് ചെല്ലൂ. ഫഖുൽ ലിനബിയില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിനോട് പറയൂ, അംറുനാ ലി അംരിക തബഅ, ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ മാറ്റി. പ്രവാചകരെ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ പിൻപറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ആവട്ടെ. ഞങ്ങളുടെ കൽപ്പന, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങയുടെ കാര്യത്തോട് യോജിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, യാ നബി അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്നൽ ഖൗമ ഖദ് തലാവമു ഫഖാലു, ആളുകൾക്കിടയിൽ ഈ വിഷയത്തിലൊരു അഭിപ്രായ വ്യത്യാസം വന്നിരിക്കുന്നവര് പരസ്പരം അങ്ങയുടെ അഭിപ്രായത്തിനെതിര് പറഞ്ഞതിൽ അവർക്കൊരു വിഷമുണ്ട്. അതുകൊണ്ട് അവരൊക്കെ പറയുന്നത് അംറുനാലി അംരിക തബഅ, ഞങ്ങളുടെയൊക്കെ തീരുമാനം അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനത്തോട് ഞങ്ങളെ യോജിപ്പിക്കാം എന്നാണ് അവർ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേണ്ട. ഇന്നഹു ലൈസ ലിനബിയിൻ ഇദാ ലബിസ ലഅമതഹു അൻ യളഅഹാ ഹത്താ യുനാജിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹിന്റെ റസൂൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞില്ലേ? തീരുമാനം എടുത്ത് ഇനി ഒരു കൂട്ടർ വന്നിട്ട് വേറൊന്ന് പറയുമ്പോ ഇനി ഇങ്ങനെ മാറി ഇങ്ങനെ ആടിക്കളിക്കണ്ട. അവിടുന്ന് പറഞ്ഞു, ഏതൊരു പ്രവാചകനും ഏതൊരു പ്രവാചകനും യുദ്ധോപകരണവും പടയങ്കിയും ധരിച്ചു കഴിഞ്ഞാ പിന്നെ രണ്ടാലൊരു തീരുമാനമായിട്ടല്ലാതെ അത് താഴെ വെക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് പോണം. ആ തീരുമാനമാണ് എടുത്തത്. പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണത്. അള്ളാഹുവിന്റെ റസൂലിനോടും അള്ളാഹു തആല പറഞ്ഞതാണ്, വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങളിൽ നീ അവരോട് കൂടിയാലോചിക്കണം നബിയെ. അള്ളാഹിന്റെ റസൂൽ അത് നടപ്പിലാക്കി. അങ്ങനെ പല അഭിപ്രായങ്ങൾ ഉണ്ടായി. അങ്ങനെ ഫൈദാ അസംത, മുശാവറ നടത്തുന്നത് എന്തിനാ? എല്ലാരും പറഞ്ഞതെടുക്കാനല്ല. ഫൈദാ അസംത, എന്നിട്ട് താങ്കൾ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചു കൊള്ളുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന നേതാവാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പഠിക്കണം ഇതൊക്കെ. ഒരു നേതൃത്വത്തിനുണ്ടായിരിക്കേണ്ട ഗുണം, ഒരു നേതാവിനുണ്ടായിരിക്കേണ്ട ഗുണം, താൻ പറയുന്ന അഭിപ്രായങ്ങളെ അണികളിൽ അടിച്ചേൽപ്പിക്കലല്ല, അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയാണ്. അവരെന്തോ അഭിപ്രായമുണ്ടെങ്കിലും പറയട്ടെ. ആ അഭിപ്രായങ്ങളെ വളരെ വിനയാന്വിതനായിക്കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുകയാണ്. അള്ളാഹുവിങ്കൽ നിന്ന് വ്യക്തമായ നിർദ്ദേശം വരാത്ത കാര്യങ്ങളിലാണ് അവിടുന്ന് കൂടിയാലോചിക്കുക. പടച്ചറബ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൽ പിന്നെ കൂടിയാലോചനയില്ലല്ലോ. അള്ളാഹ് ഒരു കാര്യം നിയമമാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി എന്താ നമ്മൾ വേണ്ടത് എന്ന ഒരു കൂടിയാലോചനയ്ക്ക് ഇസ്ലാമിൽ പ്രസക്തിയില്ല. അതുകൊണ്ട് അത്തരം വിഷയങ്ങളല്ല മുശാവറയുടെ പരിധിയിൽ വരുന്നത്. കൂടിയാലോചനയുടെ പരിധിയിൽ വരുന്നത് ഇസ്ലാമികമായി പ്രമാണങ്ങളിലൂടെ നസ്സില്ലാത്ത വിഷയങ്ങളിലാണ്. അപ്പോ അങ്ങനെ ഒരു മുശാവറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചു കൊടുത്തു. കൂടിയാലോചനക്കൊരർത്ഥമുണ്ടാകണമെങ്കിൽ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. മുശാവറ എന്ന് പറഞ്ഞിട്ട് യോഗം വിളിക്കുക, എന്നിട്ട് യോഗത്തിലുള്ള ഒരാള് അയാളുടെ തീരുമാനം എല്ലാവരെയും അടിച്ചേൽപ്പിക്കുക, ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞ ഇരിക്കടാ അവിടെ എന്ന് പറയാ, അതിലെന്താ അർത്ഥമുള്ളത്? പിന്നെന്തിനാ മുശാവറ വിളിക്കുന്നത്? പിന്നെന്തിനാ കൂടി ആലോചിക്കുന്നത്? അയാൾക്കൊരു തീരുമാനം എടുത്ത് പരസ്യപ്പെടുത്തിയാ പോരെ? അപ്പൊ മുശാവറ എന്ന് പറയുന്നത് ഇസ്ലാം അത് നിയമമാക്കിയിട്ടുള്ളത് അഭിപ്രായ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കാനാണ്. അഭിപ്രായങ്ങൾ ആർക്കും പറയാം. എന്നിട്ട് തീരുമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് സഹാബത്ത് വിട്ടുകൊടുക്കുന്നു. അള്ളാന്റെ റസൂലിന്റെ തീരുമാനത്തോട് എതിര് പറഞ്ഞവരെ എന്നേക്കാൾ വിവരം നിങ്ങൾക്കോ, എനിക്കൊരുപാട് തഴക്കവും പഴക്കവും ഉണ്ടെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിച്ചിട്ടില്ല, അവിടുന്ന് അവരോട് എതിര് പറഞ്ഞിട്ടില്ല. അവരുടെ തീരുമാനത്തിൽ ഗവേഷണത്തിൽ പിഴവ് പറ്റിയവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധിക്ഷേപിച്ചിട്ടില്ല. അങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വളർത്തിയെടുത്തിട്ടുള്ളത്. ആ നിലക്ക് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അഭിപ്രായങ്ങളെ മാനിച്ചു. പിന്നെയും അവർക്ക് പ്രവാചകനോടുള്ള ആ ഒരു വിധേയത്വം കൊണ്ട് അവർ പിന്നെയും തീരുമാനം മാറ്റാൻ വന്നപ്പോ നബി തങ്ങൾ പറഞ്ഞു, വേണ്ട, ഇനി ഇങ്ങനെ തീരുമാനം തീരുമാനം ഇങ്ങനെ മാറി കുറച്ച് കഴിയുമ്പോ വേറൊന്ന് തോന്നി, പിന്നെ കുറച്ച് കഴിയുമ്പോ വേറൊന്ന് തോന്നി, ഇങ്ങനെ ഇങ്ങനെ അഭിപ്രായം മാറാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് മുശാവറയൊക്കെ നടത്തിക്കഴിഞ്ഞ് നന്നായി ചിന്തിച്ചു കഴിഞ്ഞ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിന്റെ മേൽ നീ അതിൽ ഭരമേൽപ്പിക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ആ തീരുമാനത്തെ തന്നെ അരക്കിട്ടുറപ്പിക്കുകയാണ്. അങ്ങനെ മദീനയിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ട് ശത്രുവിനെ നേരിടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂരിപക്ഷ അഭിപ്രായവും അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ അഭിപ്രായവും പരിഗണിച്ച്, ചെറുപ്പക്കാർക്കൊക്കെ ആവേശമാണ്. ബദറിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ലാത്ത ധാരാളം സഹാബിമാരുണ്ട്. അവരൊക്കെ ഈ അഭിപ്രായക്കാരാ. എന്താ, പുറത്തു പോകണം, മദീനയിൽ നിന്ന് പുറത്തു പോയിട്ട് തന്നെ അവരുമായി നേരിടണമെന്നായിരുന്നു ആ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തോളം വരുന്ന ആയിരത്തോളം വരുന്ന സേനാ വ്യൂഹവുമായി കൊണ്ട് മദീനയിൽ നിന്ന് പുറപ്പെടുകയാണ്. വഴിക്ക് വെച്ച് വഴിക്ക് വെച്ചൊരു സംഭവമുണ്ടായി. ശൗത്ത് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ കൂടെ ഒരു അബ്ദുള്ളുണ്ട്. ഈ സംഘത്തിൽ ഒരു അബ്ദുള്ള കയറി കൂടിയിട്ടുണ്ട്. ആ അബ്ദുള്ള നബിതങ്ങളോട് സ്നേഹമുള്ള അബ്ദുള്ളയല്ല, മുസ്ലിമീങ്ങൾക്ക് നന്മ വരണം എന്ന് വിചാരിക്കുന്ന അബ്ദുള്ളയല്ല. ആ അബ്ദുള്ളയുടെ ഉള്ളിലൊരു ലക്ഷ്യമുണ്ട്. ഈ സംഘത്തിന്റെ ഉള്ളിൽ നുഴഞ്ഞു കയറിയിട്ട് വളരെ പ്രധാനപ്പെട്ട രംഗത്തെത്തുമ്പോ എല്ലാവരുടെയും മനസ്സിനെ തമ്മിലടിപ്പിച്ച് പിരിക്കുന്ന നിലക്ക്, അവരിലൊരു പിളർപ്പുണ്ടാക്കുന്ന നിലക്ക് ശക്തമായി വഴിക്ക് വെച്ച് പിന്നിൽ നിന്ന് ഊരിപ്പോരണം എന്നതായിരുന്നു ആ അബ്ദുള്ളയുടെ തീരുമാനം. ആ തീരുമാനവുമായിട്ടാണ് മുനാഫിഖിന്റെ നേതാവ് അബ്ദുല്ലാ ഇബ്ൻ ഉബൈ ഇബ്ൻ സലൂൽ, മുനാഫിഖിന്റെ നേതാവ്, അവനും അവന്റെ കുറച്ച് ശിങ്കിടികളുണ്ട് ഈ കൂട്ടത്തിൽ കയറി പറ്റിയിട്ടുണ്ട്. അവരടക്കമാണ് ആയിരത്തോളം വരുന്ന സൈന്യം ഉഹദിലേക്ക് പുറപ്പെടുന്നത്. മദീനയുടെയും ഉഹദിന്റെയും ഇടയ്ക്ക് സൗത്ത് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ അബ്ദുള്ള പറഞ്ഞു, അവൻ പറഞ്ഞാ കേൾക്കണ കുറച്ച് ആളുകളുണ്ട്, അവരോട് പറഞ്ഞു നമുക്ക് പിരിയാം. മുന്നൂറാളുകളെ വഴിക്ക് വെച്ചിങ്ങോട്ട് പിരിഞ്ഞു. നബിതങ്ങളുടെ കൂടെ പോകാൻ കൂട്ടാക്കിയില്ല. വഴിക്ക് വെച്ച് മുന്നൂറോളം ആളുകൾ പിന്തിരിഞ്ഞു പോരുകയാണ് മുനാഫിക്കുകൾ. എന്താ കാരണം പറഞ്ഞതെന്നറിയോ? എന്താ അവർ കാരണം പറഞ്ഞത്? മുഹമ്മദ് പക്വതയും പ്രായമൊക്കെയുള്ള ഞങ്ങളുടെ അഭിപ്രായം മാനിക്കാതെ ചെറുപ്പക്കാരുടെ അഭിപ്രായത്തെയാണ് തെരഞ്ഞെടുത്തത്. മദീന വിട്ട് പോണ്ടാനായിരുന്നു അബ്ദുള്ളയുടെ അഭിപ്രായം. അബ്ദുല്ലാഹിബിൻ ഉബയ്യബിൻ സലൂലിന്റെ അഭിപ്രായം മദീന വിട്ട് പോകരുതെന്നാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറുപ്പക്കാർക്ക് വഴങ്ങിക്കൊടുത്ത് അവരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചല്ലോ. എന്നാ അത് അവന് തുടക്കത്തിലേ പറയായിരുന്നില്ലേ, ഇതിപ്പുണ്ടായ തീരുമാന? എന്നാ മദീനയിൽ നിന്ന് പുറപ്പെടുമ്പോ തന്നെ ഈ ചങ്ങാതിക്ക് പിൻവലിഞ്ഞൂടെ? പക്ഷെ അവന് ഉള്ളിലൊരു ലക്ഷ്യമുണ്ട്. അതെന്താ? ഇപ്പതിന്റെ കൂടെ കൂടുക. എന്നിട്ട് കുറച്ചങ്ങട്ട് എത്തി എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നൊരു പോയിന്റിൽ എത്തുമ്പോ മുന്നൂറാളുകൾ പിരിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഭയങ്കര പിളർപ്പുണ്ടാവും. ഇനി എന്തിനാ നമ്മൾ പോണെന്നൊരു കൂട്ടർ ചിന്തിക്കും, ഇനി എന്തിനാ നമ്മൾ മുന്നോട്ട് പോണ്, നമുക്ക് മടങ്ങി പോയിക്കൂടെ എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെ ഇതിനിടയിൽ ശക്തമായ ഒരു പിളർപ്പുണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സഹാബത്തിനെയും തമ്മിലടിപ്പിച്ച് ചേരി തിരിക്കണം എന്ന ഗൂഢലക്ഷ്യത്തോടെ അബ്ദുള്ള ഈ സംഘത്തിൽ കയറിക്കൂടി. അങ്ങനെ അവൻ മുന്നൂറോളം ആളുകളെയും കൊണ്ട് വഴിക്ക് വെച്ച് ചതിച്ച് പിരിഞ്ഞു പോരുകയാണ്. സഹാബത്ത് അനുനയത്തിന് ശ്രമിച്ചു നോക്കി, പലരും പറഞ്ഞു നോക്കി, അബ്ദുള്ള പോകരുത്.
ഈ പണിയെടുക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബി വളരെ കൃത്യമായി തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരണം, യുദ്ധം ചെയ്യണം. ഇനി യുദ്ധം ചെയ്യാൻ നിങ്ങൾ തയ്യാറില്ലെങ്കിൽ നിങ്ങൾ പ്രതിരോധ മുന്നണിയിലെങ്കിലും നിൽക്ക്. കുറച്ച് ആളുകളെ നിങ്ങളും കൂടി കൂടി കാണുമ്പോ ശത്രുവിന് പേടിയുണ്ടാവൂലേ? നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങൾ യുദ്ധം ചെയ്യാൻ പേടിയാണെങ്കിൽ മുസ്ലിമീങ്ങളുടെ പക്ഷത്തൊന്ന് നിലയുറപ്പിച്ചിട്ടൊന്ന് ആളെ കാണിക്കാനെങ്കിലും അവിടെ നിന്ന് പ്രതിരോധിക്ക്. അതുമല്ലെങ്കിൽ മദീനയിലേക്ക് കയറി വരുന്ന ശത്രുക്കളുണ്ടെങ്കിൽ അവരെയെങ്കിലും ഒന്ന് പ്രതിരോധിക്കാൻ പിന്നണിയിലെങ്കിലും ഒന്ന് നിൽക്ക്. അബ്ദുള്ളയോട് പറഞ്ഞു നോക്കി, അവനും അവന്റെ അനുയായികളും പിടിവിട്ടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബി അതേ അവരെ സമീപിച്ചുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് സംസാരിച്ചു. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ഹറാം മുനാഫിക്കുകളുമായി സംസാരിച്ചു നോക്കി, അവര് തയ്യാറായില്ല. അവരേറ്റവും വലിയ പ്രശ്നം സൃഷ്ടിക്കുവാൻ തന്നെയാണ് ഉദ്ദേശിച്ചത്. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ശത്രുക്കളെ നിങ്ങൾ തിരിച്ചു പോയിക്കോ, അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു കാക്കും, മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു വിജയം നൽകും. ഇവരിങ്ങോട്ട് തിരിച്ചു പോന്നു. മുന്നൂറോളം ആളുകൾ വഴിക്ക് വെച്ച് ഇങ്ങോട്ട് തിരിച്ചു പോന്ന് ബാക്കി എഴുന്നൂറോളം ആളുകളെയും കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പതറാതെ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ആ സമയത്ത് വല്ലാത്തൊരു പ്രയാസം പല ആളുകളുടെയും മനസ്സിലുണ്ടായി. പക്ഷേ അള്ളാഹുവിന്റെ കാവലുണ്ടായി. ഏത് സന്ദർഭത്തിലും ഈമാനികമായ ഇസ്സത്തും ഇസ്ലാമികമായ ആ നിലക്കുള്ള കരുത്തും നല്ല രൂപത്തിലുള്ള മനോദാർഢ്യതയും അള്ളാഹു നമുക്ക് എന്നെന്നും നിലനിർത്തി തരുമാറാകട്ടെ. ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന നിമിഷം ഏറ്റവും സന്തോഷമുള്ള സമയമാക്കി അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരി സഹോദരങ്ങൾ അള്ളാഹു അവരുടെ ഖബറിടങ്ങൾ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, മറ്റെല്ലാവരും അള്ളാഹു നമ്മെയും അവരെയും അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.